എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുരേഷ് ഗോപി എന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നിട്ട് മത്സരത്തിന് നിന്നപ്പോൾ പലപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, അയ്യോ ഈ മനുഷ്യൻ വളരെ നല്ല മനുഷ്യനാണ്, വളരെ നല്ല വ്യക്തിത്വത്തിനുടമയാണ്, അതുകൊണ്ട് ഇദ്ദേഹം ജയിക്കണേന്ന് പലപ്പോഴും നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു ഇലക്ഷൻ്റെ സമയത്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുമുണ്ട് മനസ്സുകൊണ്ട് ഇദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ എന്ന്. കാരണം ആ ഒരു സമയത്തൊക്കെ നമ്മൾ അദ്ദേഹം ഓരോരുത്തർക്ക് വേണ്ടിയിട്ട്, സാധുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ള ഓരോരോ നന്മകളും ഓരോരോ നല്ല പ്രവൃത്തികളൊക്കെയാണ് നമ്മുടെ ചെവികളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോശവശങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും അദ്ദേഹം നന്മ ചെയ്തതിനെ പറ്റിയിട്ട് സ്വന്തമായിട്ട് ആളുകൾ പോലും വന്നിരുന്നിട്ട് ഓരോന്നും അദ്ദേഹത്തിൻ്റെ നല്ല നല്ല പ്രവൃത്തികളെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് തോന്നി ഇദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണെന്ന്. നല്ലൊരു മനുഷ്യനല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരുന്നത്. ശരിക്കും ഓരോ വ്യക്തികളുടെയും ആ ഒരു സ്വഭാവങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അവർക്ക് അധികാരം കിട്ടണം, പവർ എന്ന് പറയുന്നൊരു സംഭവം അവർക്കുണ്ടാവണം. അപ്പോഴായിരിക്കും ആ ഒരു വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവങ്ങൾ പുറത്തു വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ആ ഒരു അറിവിൽ എനിക്ക് തോന്നുന്ന കാര്യം കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇത് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇടയ്ക്കൊക്കെ ഈ പുള്ളിക്കാരനെ പറ്റിയിട്ട് ഒരുപാട്, പക്ഷേ ഈ കേന്ദ്രമന്ത്രി ആയതിനു ശേഷമാണ് ഇദ്ദേഹം വിമർശനങ്ങളിലൂടെ ഇങ്ങനെ പോവാൻ തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസുകളിൽ ഇദ്ദേഹത്തെ കുറ്റം പറഞ്ഞും നന്മ പറഞ്ഞും ഒക്കെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മളത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പാർലമെൻറ്റിൽ നടന്നൊരു സംഭവം, അതാണ് എന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. അതായത് നമുക്ക് വേണ്ടിയിട്ട് ഒരു എന്താണ് അന്യ സംസ്ഥാനത്തിലെ തമിഴ്നാട്ടിലെ ഒരു വനിതാ മന്ത്രി നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചൂരൽമലയിലൊക്കെ ആ ഒരു അപകടത്തിൽ നഷ്ടപ്പെട്ടു പോയ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു മനുഷ്യൻ കാണിച്ച ഗോഷ്ഠികളും ചേഷ്ടകളും അത് ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ഇദ്ദേഹത്തെ എയറിൽ കയറ്റി അങ്ങ് വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാത്രം ആ ഒരു സമയത്ത് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ട്, ഒരവസരം വരട്ടെ എന്നും പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ റിയാക്ട് ചെയ്യാനായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു സംഭവത്തെ ചൊല്ലിയിട്ട് ഇദ്ദേഹം പറയുന്നൊരു കാര്യം കേട്ട് നോക്കൂട്ടോ.
പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മണിമുറ്റത്താവണി പന്തലാണല്ലോ.
മണിമുറ്റത്താവണി പന്തൽ.
രാഷ്ട്രീയ വശം കൂടിയുണ്ട് ശ്രീ ഷാജി. നോക്കൂ, ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലെ BJP ഘടകങ്ങൾ അതിശക്തമായി ആവശ്യപ്പെട്ടില്ലേ? ഇവിടെ BJP എടുക്കുന്ന സമീപനം എന്താ? കേരളത്തിന് പണം കിട്ടണം, ഇവിടുത്തെ ആളുകൾ മെച്ചപ്പെടണം, ഇവിടുത്തെ ആളുകൾക്ക് സഹായം കിട്ടണം എന്നുള്ളത് നിങ്ങളുടെയും കൂടി അജണ്ട ആകേണ്ടതല്ലേ? അല്ലാതെ ഇവിടെ എല്ലാം കുഴപ്പമാണ് എന്ന് പറയലാണോ വേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിലെ BJP ഘടകങ്ങൾ ഭരണത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെയൊരു സമീപനം സ്വീകരിക്കുമോ? ഇവിടെ ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പാർട്ടികളുടെ MP-മാർ പോലും കേരളത്തിന് സഹായം കിട്ടിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ചിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആള് പോലും എന്ത് സമീപനമാണ് എടുക്കുന്നത്? പാർലമെന്റിൽ പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മുറ്റത്താവണി പന്തലാണല്ലോ.
ഈ മരപ്പാഴുകളെയൊക്കെ പിന്നെ എന്ത് ചെയ്യാനായിട്ട് ഒരു
അതാണ് പറയുന്നത്. അത് എന്ത് തരം ഗോഷ്ഠിയാണെന്ന് എനിക്കറിയില്ല ഇങ്ങേര് കാണിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങേരുടെ വിചാരം ഇപ്പോഴും അങ്ങേര് പിന്നെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ആ ഒരു രീതിയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതായത് ഞാനാണ് ഹീറോ, ബാക്കി എല്ലാവരും അതിൻ്റെ താഴെയുള്ള സീറോകളാണ് എന്നുള്ളൊരു ചിന്തയിലാണെന്ന് തോന്നുന്നു ഇപ്പോഴും സുരേഷ് ഗോപി എന്ന മനുഷ്യൻ ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അത്രയേറെ മനുഷ്യത്വവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന മനുഷ്യൻ ഇങ്ങനെയാണോ പബ്ലിക്കായിട്ട് വന്ന് നിന്ന് കാണിക്കേണ്ടത്? പിന്നെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇനി പറഞ്ഞ ആൾ, അതായത് അങ്ങനെ നമ്മൾക്ക് വേണ്ടിയിട്ട് വാദിച്ചത് ഒരു ലേഡി ആയതുകൊണ്ടായിരിക്കുമോ ഇനി അദ്ദേഹം അങ്ങനെ കാണിച്ചത്? അതും എനിക്കറിയില്ല കേട്ടോ. ഇനി ലേഡികൾ പറയുന്നിടത്ത് ചിലർക്കൊന്നും പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ എന്ത് തെമ്മാടിത്തരവും ആവാം എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. അത്തരത്തിൽ പെടുന്ന ആളാണോ ഇദ്ദേഹം എന്ന് എനിക്കറിയില്ല. ഇനി ബാക്കി ഇദ്ദേഹം പറയുന്ന കേൾക്കാം.
ബാക്കിയിരിക്കുന്നത്. എന്തായാലും അത് ഒരു ഒന്നൊന്നര ട്രോളാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യമാണ് എനിക്കിതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെയാണ് എനിക്കിപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ചു സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അതും ജനങ്ങളാൽ തിരഞ്ഞെടുത്ത് ജയിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പോയ ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഒരു ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇവരൊക്കെ ചേർന്നിട്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയം എന്ത് തന്നെയോ ആവട്ടെ, എന്തോ ആവട്ടെ, എന്നാലും ഇവിടുത്തെ ജനങ്ങളുടെ മേല് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ട ഒരാൾ മറ്റൊരാൾ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ അവിടെ ആ ഒരു രീതിയിലുള്ള കോലങ്ങളൊക്കെ കാണിക്കുന്നത് വളരെ ധാർഷ്ട്യപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരൊക്കെയാണ് പിണറായി സർക്കാരിനെ കുറ്റം പറയുന്നത്. എനിക്കിപ്പോൾ സുരേഷ് ഗോപി ആയാലും മോദിജി ആയാലും ഈ പറയുന്ന പിണറായി ആയാലും എല്ലാവരും കണക്ക് തന്നെയാണ്. അവരവരുടെ കീശയിൽ വല്ലതും ഉണ്ടെങ്കിൽ അവരവർക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം കാണിച്ച ഈ ഒരു രീതി ഒട്ടും ശരിയായില്ലെന്നേ പറയാൻ പറ്റൂ. കാരണം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന ഈ പറയുന്ന ഒരു ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതായി തീർന്ന ആ ഒരു പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ആ ഒരു സാധുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച ആ ഒരു സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ അങ്ങനെ എന്താ കാണിച്ചത്? കഥകളി പദം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് ഗോസിപ്പുകളൊക്കെ അതിന് എതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കഥകളി പദമല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അതുക്കും മേലെ തന്നെയാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും വളരെ മോശമായിട്ടുണ്ട്, മോശമായിപ്പോയി. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചിട്ടുള്ള ആ ഒരു മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സ്വർണ്ണ വിഗ്രഹം ഉടഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത് എത്ര പേർക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല. ചിലപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവരൊക്കെ ഇങ്ങോട്ടേക്ക് പോരും. എന്തിനാണ് കമൻറ്റിലൂടെ തെറി വിളിക്കാനായിട്ട് വരും. വന്നോട്ടെ, വരുന്നവരെയൊക്കെ സ്വാഗതം. ധൈര്യമായിട്ട് വരൂ. നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്തു. ഒരു ഒന്നോ രണ്ടോ പത്തോ തെറിയല്ലേ നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുള്ളൂ. വരുന്നവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തങ്ങ് കളയും. അപ്പോൾ പിന്നീട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ. എന്തായാലും ഇനി നിങ്ങൾ തെറി വിളിക്കുമെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സ് അടച്ചിട്ട് ഇരിക്കാനും ഞാൻ തയ്യാറല്ല. പറയാനുള്ള കാര്യങ്ങൾ മൂടി വയ്ക്കാനും തയ്യാറല്ല. പറയാനുള്ളത് തുറന്ന് തന്നെ പറയും. കാരണം ഈ ഒരു മനുഷ്യനെ പറ്റിയിട്ട് അത്രയേറെ പ്രതീക്ഷയുണ്ടായിരുന്ന വ്യക്തികളാണ് ഞങ്ങളൊക്കെ. സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ജയിച്ചപ്പോൾ ഭയങ്കര പ്രതീക്ഷയുണ്ടായിരുന്നു. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ നന്മ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ചെയ്യും, അതല്ലെന്നുണ്ടെങ്കിൽ ഏത് തരത്തിലും നമുക്ക് നമ്മളെന്തായാലും വിമർശിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അധപതനത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ചില്ല. എന്നാൽ പലരും ചോദിക്കും, എന്താ അധപതനമെന്ന് ചോദിക്കും. അധപതനം എന്താണ്? നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു ദുരിതത്തിൽ അകപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വനിതാ മന്ത്രി സംസാരിക്കുന്ന സമയത്ത് ഇദ്ദേഹം കാണിച്ച കുറേ ചേഷ്ടകളുണ്ടല്ലോ, അത് തന്നെയാണ് അധപതനം എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ മനുഷ്യത്വം മരവിച്ച ഒരു മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു ഇത് കാണിക്കുമ്പോഴത്തേക്ക്. ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ കാണിക്കാൻ കാരണം ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് സംസാരിച്ചത് ഒരു വനിതയായതുകൊണ്ടുമായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും സുരേഷ് ഗോപി ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ നല്ല രീതിയിൽ എയറിൽ തന്നെയാണ്. ഇനി അടുത്ത സമയത്ത് അങ്ങനെ താഴ്ന്നു വരുമെന്ന് അറിയില്ല. അവരവരുടെ ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തിൻ്റെ പ്രതിഫലമാണ് അവർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വീഴ്ചകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതിരിക്കട്ടെ. അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇപ്പോഴും അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാനമാണ്. അത്രയും വലിയൊരു സ്ഥാനം എടുത്ത് വച്ചു കൊടുത്തിട്ട് ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരു പബ്ലിക്കിൽ വന്നിട്ട് കാണിക്കേണ്ടതല്ല ഈ ഗോഷ്ഠികളും ചേഷ്ടകളും ഒക്കെ, അല്ലേ? അതൊക്കെ തീർത്തും ബാലിശമാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ബാലിശമായ രീതിയിൽ ഇത്രയും പൊസിഷനിൽ ഇരിക്കുന്ന ഒരാൾ കാണിക്കുമ്പോൾ ശരിക്കും അദ്ദേഹത്തിന് ഇപ്പോഴും തോന്നുന്നത് അദ്ദേഹം അഭിനയിക്കുന്നത് സിനിമയിലാണ്. ഇതൊരു കേന്ദ്രമന്ത്രി സ്ഥാനവും അതിൻ്റെ അത്രയും വലിയ പദവി, അതിൻ്റെ ഒരു മൂല്യം, അതൊക്കെ അദ്ദേഹം മറന്നു പോകുന്നു പലപ്പോഴും. അദ്ദേഹം ശരിക്കും സിനിമയിൽ അഭിനയിക്കുകയാണ്. അദ്ദേഹമാണ് ഹീറോ, ബാക്കിയുള്ളവരെല്ലാവരും ബിഗ് സീറോ എന്നാണ് അദ്ദേഹത്തിന് തോന്നുന്നത് എന്നാണ് ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചേഷ്ട കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ എന്താണ് ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ്, നിങ്ങളുടെ ലൈക്ക് മാത്രം പോരാ, നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഏതാണ്ട് 22,000 പേരാവാറായി വരികയാണ് നമ്മുടെ ചാനലിൽ. 3 മാസമാണ് ആയിട്ടുള്ളത് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിൻ്റെ ആ ഒരു വലിയ സന്തോഷമുണ്ട് എനിക്ക്. കാരണം അതിനെനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെയാണ് നന്ദി പറയാനായിട്ടുള്ളത്. നിങ്ങളിൽ ഓരോരുത്തരുമാണ് എൻ്റെ ചാനലിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി എന്ന് പറയുന്ന വാക്ക് വെറുതെ പറഞ്ഞാലൊന്നും ആ ഒരു രണ്ട് വാക്ക് വെറുതെ പറഞ്ഞ് അതിൻ്റെ മഹത്വം കളയുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയും ഒരുപാട് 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 സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് വരട്ടെ. അങ്ങനെ നമുക്ക് സിൽവർ ബട്ടൺ കിട്ടുന്ന ഒരവസ്ഥയിലേക്കൊക്കെ കൊണ്ടെത്തിക്കണം. അതുമാത്രമല്ല, നമുക്ക് ഇതുമൂലം ഒരു നല്ലൊരു വരുമാനമൊക്കെ കിട്ടണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ അത്യാവശ്യമാണ്. പിന്നീട് എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇന്ന് രാത്രി മിക്കവാറും ലൈവ് ഉണ്ടാവുന്നതല്ല. എനിക്കിത്തിരി നല്ല വിഷമമുണ്ട്. കാരണം ലൈവിലൊക്കെ വന്നിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു ഫാമിലി ആയിട്ടുള്ള ലൈവ് ആയതുകൊണ്ട് തന്നെ നെഗറ്റീവ്സ് ഒന്നും അങ്ങനെ അധികം വരാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അതൊരു നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നെന്തായാലും ലൈവിൽ വരാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ട് ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ചാനലിലെന്ന് പറഞ്ഞാൽ കൂടുതൽ മുസ്ലിംസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് നേരത്തെ, കുറേ കുറേ നേരത്തെയൊക്കെ. പക്ഷേ ഈ ലൈവ് വന്നതിന് ശേഷം എൻ്റെ ലൈവിൽ കയറുകയും എൻ്റെ ലൈവ് കാണുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ എന്നെ ഇഷ്ടമാവുകയും അങ്ങനെ എനിക്ക് ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളിപ്പോൾ എൻ്റെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ലൈവ് വഴി എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് എനിക്ക് ഹൈന്ദവ സഹോദരങ്ങൾ വളരെ കുറവായിരുന്നു എൻ്റെ ചാനലിൽ. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ലൈവ് വന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ലൈവിൽ കയറുകയും എന്നെ ഇഷ്ടമാവുകയും ഒക്കെ ചെയ്തിട്ട് എൻ്റെ ചാനൽ സബ് ചെയ്യുകയും എൻ്റെ വീഡിയോകളൊക്കെ കാണുകയും ചെയ്ത ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. അവരോടൊക്കെ എനിക്ക് വലിയ നന്ദി പറയാനുണ്ട്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ലൈവ് വരാത്ത കാര്യമെന്ന് വെച്ചാൽ ഞായറാഴ്ചയാണ് എനിക്ക് പോവാനുള്ളത്, തീർത്ഥാടനത്തിനായിട്ട് പോവാനുള്ളത്. അപ്പോൾ ലൈവിനും കൂടി വരാനുള്ള സമയം ഉണ്ടാവില്ല. ഈ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് വീഡിയോകളൊക്കെ കുറേ കണ്ടൻറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് പിന്നെ ഈ ഒരു ലൈവൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തിന് എനിക്കൊരു ഒന്നോ രണ്ടോ വീഡിയോകളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റില്ല. പിന്നെ പറ്റുമ്പോൾ ഈ ഫ്രീ ആവുന്ന സമയത്ത് സാധിക്കുമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഈ ഒരു തീർത്ഥാടനത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വാഹനത്തിൽ വെച്ചെങ്കിലും ലൈവിൽ വരാനായിട്ട് നോക്കാം. അത് നോക്കാമെന്നേ പറയാൻ പറ്റൂ, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം റേഞ്ചിൻ്റെയൊക്കെ പ്രശ്നം വരും, നെറ്റ് റേഞ്ച് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഉറപ്പ് പറയുന്നില്ല. സാധിക്കുമെങ്കിൽ വരാൻ നോക്കാം. കാരണം നമ്മൾ ഇങ്ങനെ തീർത്തും വീഡിയോ ചെയ്യാതെയും അതുപോലെ തന്നെ ലൈവ് വീഡിയോ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ കുത്തനെ റീച്ച് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. താഴേക്ക് അതെന്ന് വെച്ചാൽ ഇനി 3 ദിവസം കഴിഞ്ഞാലേ ഞാൻ വരുള്ളൂ. വന്നു കഴിഞ്ഞാലും അന്നത്തെ ദിവസം ഞാൻ ആകെ ടയേർഡായിരിക്കും. 3 ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരുപാടൊന്നും യാത്രയൊന്നും ചെയ്തിട്ടുള്ള ആളല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി എന്താണ് വീഡിയോകൾ കുറച്ചെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം. ഒരുപാടെണ്ണം ഇല്ലെങ്കിലും ഡെയിലി ഒരു വീഡിയോ വെച്ചിട്ടെങ്കിലും ഇടത്തക്ക രീതിയിൽ ഞാൻ ഫോണിൽ വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം, ആരും കാണാതിരിക്കല്ല്. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലുമൊക്കെ വീഡിയോകളായിരിക്കും ഞാൻ നിങ്ങളുടെ മനസ്സറിഞ്ഞ് തന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോകൾ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇന്നത്തെ സംഭവങ്ങളെ വെച്ചിട്ടേ എനിക്കതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ മറ്റന്നാൾ അതിൻ്റെ പിറ്റന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു 3-4 ദിവസത്തിനകത്ത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് കയറി കാണാൻ തോന്നില്ല. കാരണം മറ്റ് ചാനലുകളൊക്കെ ഇന്നത്തെ ട്രെൻഡിങ് എന്ത് സംഭവമാണോ അത് ഇന്നത്തെ ചാനലുകളെല്ലാം പിന്നെ അവർ വീഡിയോ ചെയ്തിരിക്കും. അപ്പോൾ അത് കണ്ടിട്ട് വീണ്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാനായിട്ട് തോന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ ഞാൻ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ബോറടിക്കാത്ത രീതിയിലുള്ള അത്രമാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇഷ്ടത്തിനുള്ള വീഡിയോകൾ ഞാൻ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അതെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പലപ്പോഴും എനിക്ക് ചിലപ്പോൾ കമൻറ്റിനൊന്നും റീപ്ലൈ ചെയ്യാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതൊക്കെ ഇങ്ങ് വന്നതിന് ശേഷം ഓരോരുത്തർ ഓരോ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എല്ലാ കമൻറ്റിനും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഇതൊക്കെ ചില കാര്യങ്ങൾ പറയാനൊക്കെ ആയിട്ട് ഞാൻ ഇനി വേറൊരു വീഡിയോയുമായിട്ടൊക്കെ വരും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോകളെല്ലാം വീഡിയോ കാണുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പരസ്യം സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. കാരണം പരസ്യക്കാരാണ് നമുക്ക് ക്യാഷ് തരുന്നത്. അപ്പോൾ നിങ്ങൾ പരസ്യം സ്കിപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ പിന്നെ അതിൽ ഉപയോഗമൊന്നുമില്ല. പിന്നീട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ വീഡിയോയും പരമാവധി സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബൈ.